നമസ്കാരം. തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന സാഹചര്യത്തിൽ മാധ്യമ മേഖലയിലെ ചില മാറ്റങ്ങൾക്ക് വലിയ വാർത്താ പ്രാധാന്യം വരികയാണ്. ഏറ്റവും ഒടുവിൽ ആ, ദേശീയതലത്തിൽ തന്നെ ആ, ഓൺലൈൻ രംഗത്ത് ശ്രദ്ധേയമായ ജുപ്പിറ്റർ എൻ്റർടൈൻമെൻറ്റ്സിൻ്റെ asianet news ഡോട്ട് കോം വലിയ മാറ്റങ്ങൾക്ക് അരങ്ങൊരുക്കുകയാണ്. ഏഷ്യാനെറ്റ് എന്ന ആ, ടെലിവിഷൻ ചാനലിൻ്റെ ആ, വെബ്സൈറ്റ് ഉൾപ്പെടെയുള്ള asianet news ഡോട്ട് കോം എന്ന ആ, സൈറ്റും ആ, അനുബന്ധ സ്ഥാപനങ്ങളുമൊക്കെ ആ, നമ്മുടെ പ്രധാനപ്പെട്ട ഒരു ഏരിയയാണ്. വായനയുടെയും കാണുന്നതിൻ്റെയും ഒക്കെ ഏരിയയാണ്. ഈ വെബ്സൈറ്റും അനുബന്ധ സ്ഥാപനങ്ങളും ഓൺലൈൻ മാധ്യമങ്ങൾ ഒന്നാകെ ഒരു റീബ്രാൻഡിങ്ങിന് അരങ്ങിലേക്ക് മാറുകയാണ്. ജുപ്പിറ്റർ എൻ്റർടൈൻമെൻറ്റ് വെഞ്ചേഴ്സ് എന്നൊരു കമ്പനിയുടെ കീഴിലുള്ള ആ, സ്ഥാപനങ്ങളാണ് ഏഷ്യാനെറ്റ് ന്യൂസിൻ്റെ ഓൺലൈൻ മാധ്യമങ്ങൾ. ഏ, ആ, അതിൽ തന്നെ ഏഷ്യാനെറ്റ് ന്യൂസ് എന്ന ചാനൽ വരില്ല കേട്ടോ, അത് വേറെ തന്നെയാണ്. അപ്പോൾ ഈ ഓൺലൈൻ മാധ്യമങ്ങളൊക്കെ റീബ്രാൻഡിങ്ങിന് ഏ, തീരുമാനിച്ചിരിക്കുന്നു. റീബ്രാൻഡിങ്ങിൻ്റെ ഭാഗമായി asianxt news ഡോട്ട് കോം എന്ന ചാനലിൻ്റെ ഓൺലൈൻ ഏ, മേഖലയിലെ പേരുകളും ആ, ബ്രാൻഡ് നെയിമുകളും ഒക്കെ പുതുതായി മാറ്റം വരുത്തി ആ, വ്യത്യസ്തമായൊരു സ്ഥലത്തിലേക്ക് മാറുകയാണ്. ഏഷ്യ നെറ്റ് എന്നുള്ളതിനെ ഏഷ്യ നെക്സ്റ്റ് എന്ന പേരിലേക്ക് മാറ്റിക്കൊണ്ടുള്ള പുതിയൊരു പരീക്ഷണത്തിനാണ് അവർ അരങ്ങൊരുക്കുന്നത്. ആ, ഓൺലൈൻ രംഗത്ത് വലിയ ആ, വിപ്ലവകരമായ മാറ്റങ്ങൾക്ക് സാക്ഷ്യം വഹിക്കാൻ പോകുന്ന ഒരു കാലഘട്ടം എന്നുള്ള തിരിച്ചറിവോടുകൂടിയാണ് ആ, ഈ മേഖലയിലേക്ക് അവർ പുതിയ കാൽവെപ്പ് നടത്തുന്നത്. ഇതിപ്പോൾ ചർച്ചയാവാനുള്ളൊരു കാരണം ഈ റീബ്രാൻഡിങ് വാർത്ത ആ, ദേശീയ വെബ്സൈറ്റുകൾ ഒക്കെ, ആ, ഇംഗ്ലീഷ് ചാനലുകളും വെബ്സൈറ്റുകളും ഒക്കെ വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നതിനോടൊപ്പം ആ, മറ്റൊരു പ്രധാനപ്പെട്ട കാരണമുണ്ട്. എന്താണെന്ന് വെച്ചാൽ ആ, ദേശീയ തലത്തിൽ തന്നെ ശ്രദ്ധേയനായ കേന്ദ്രമന്ത്രി rajeeve chandrasekar, ബി ജെ പിയുടെ നേതാവ് rajeeve chandrasekar, അദ്ദേഹം കേരളത്തിൽ നിന്ന് മത്സരിക്കും എന്നൊക്കെ പറയപ്പെടുന്നു. അദ്ദേഹത്തിൻ്റെ ഉടമസ്ഥതയിലുള്ള, അദ്ദേഹം ചെയർമാൻഷിപ്പ് വഹിക്കുന്ന ആ, ജുപ്പിറ്റർ എൻ്റർടൈൻമെൻറ്റ് വെഞ്ചേഴ്സ് എന്നൊരു കമ്പനിയാണ് ഇതെല്ലാം നിയന്ത്രിക്കുന്നത്. ഈ ഉടമസ്ഥതയിലുള്ള സ്ഥാപനങ്ങളുടെ പേരും ആ, ലോഗോയും ഒക്കെ റീബ്രാൻഡിങ്ങിന് വിധേയമാവുകയാണ്. സ്വാഭാവികമായും നമ്മൾ ചോദിക്കും, അപ്പോൾ നമ്മുടെ ഏഷ്യാനെറ്റ് ന്യൂസ് എന്ന് പറയുന്ന ചാനലൊന്നും ചാനൽ ഇതിനകത്ത് വരില്ല, ചാനൽ സെപ്പറേറ്റായി ആ, നിലനിൽക്കുന്നൊരു കമ്പനിയാണ്. നേരെ മറിച്ച് ആ, ഓൺലൈൻ മാത്രം ആ, രാജീവ് ചന്ദ്രശേഖറിൻ്റെ ആ, ജുപ്പിറ്റർ എൻ്റർടൈൻമെൻറ്റ് വെഞ്ചേഴ്സിൻ്റെ കീഴിൽ വരികയും ചെയ്യുന്നു. അവിടെയാണ് മാറ്റങ്ങൾ വരാൻ പോകുന്നത്. എന്തൊക്കെയാണ് മാറ്റങ്ങൾ, എന്താണ് ഈ മാറ്റങ്ങളുടെ തുടർച്ച, അത് ഏഷ്യാനെറ്റ് ന്യൂസ് എന്ന ചാനലിനെ ബാധിക്കുമോ എന്നെല്ലാമുള്ള ചോദ്യങ്ങളുണ്ട്. നമുക്ക് ആ വാർത്തയുടെ ആ, വിശദാംശങ്ങളിലേക്ക് കടന്നു വരാം. അതിനാണ് ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിച്ചിട്ടുള്ളത്. ഏഷ്യ നെക്സ്റ്റ് എന്നാണ് പുതിയ പേര് എന്ന് ഞാൻ പറഞ്ഞല്ലോ. പുതിയ മേഖലകളിലേക്ക് വ്യാപിക്കുന്നതിൻ്റെയും ആധുനിക സാങ്കേതിക വിദ്യയും മാധ്യമരംഗത്തെ മാറ്റങ്ങളും ഉൾക്കൊള്ളുന്നതിൻ്റെയും ഭാഗമായാണ് റീബ്രാൻഡിംഗ് എന്ന് കമ്പനി ഔദ്യോഗികമായി വാർത്താക്കുറിപ്പിൽ പറയുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലാണ് ഏഷ്യാനെറ്റ് ആരംഭിച്ചത്. നമുക്കറിയാം അതിൻ്റെ പഴയ ഭൂതകാല ചരിത്രം. ഇന്ത്യയിൽ തന്നെ ആദ്യമായി സർക്കാരിതര തത്സമയ വാർത്താ സംപ്രേഷണം ചെയ്ത് ഏഷ്യാനെറ്റിൽ ആ, ഇന്ത്യയിൽ ഒരു അടയാളം ഉണ്ടാക്കി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് സെപ്റ്റംബർ മുപ്പതിനാണ് അങ്ങനെ ഒരു ആദ്യത്തെ വാർത്ത വന്നത്. അതിൻ്റെ ചരിത്രമൊക്കെ നമ്മൾ എല്ലാ വാർഷികത്തിനും ആ, പല രീതിയിൽ നമ്മൾ വായിക്കാറുണ്ട്. ആ, പ്രമോദ് രാമൻ ആദ്യത്തെ ലൈവ് വാർത്ത വായിച്ചു എന്നൊക്കെയുള്ള വാർത്തകൾ കേൾക്കാറുണ്ടല്ലോ. നിലവിൽ ഇപ്പോൾ ഈ സമകാലത്ത് പല രീതിയിൽ കടന്നു വന്ന് ഏഷ്യാനെറ്റ് ആ, പിന്നെ പല എൻ്റർടൈൻമെൻറ്റ് ചാനലായി അതൊക്കെ മറ്റ് രീതിയിലേക്ക് മാറി. asianxt, asianet movies plus ഇങ്ങനെയുള്ള എൻ്റർടൈൻമെൻറ്റ് ചാനലൊക്കെ ഡിസ്നിയുടെ ഉടമസ്ഥതയിലുള്ളതായി മാറി. ന്യൂസ് ചാനൽ മാത്രം സെപ്പറേറ്റായി നിന്നു. ന്യൂസ് ചാനലിലെ തന്നെ ന്യൂസ് ചാനലിൻ്റെ കീഴിലുള്ള മറ്റ് വെബ്സൈറ്റുകളൊക്കെ ജുപ്പിറ്റർ എൻ്റർടൈൻമെൻറ്റ് വെഞ്ചേഴ്സിൻ്റെ ഉടമസ്ഥതയിലേക്ക് മാറി. ആ ജുപ്പിറ്ററിൻ്റെ ചെയർമാൻഷിപ്പിലാണ് ഇപ്പോൾ ആയിരിക്കുന്ന rajeeve chandrasekar എന്ന കേന്ദ്രമന്ത്രി ഇരിക്കുന്നത്. അതായത് ഏഷ്യാനെറ്റ് ന്യൂസിൻ്റെ asianet news dot com എന്ന ഡിജിറ്റൽ ന്യൂസ് പ്ലാറ്റ്ഫോം ആണ് നമ്മളിവിടെ ചർച്ച ചെയ്യുന്നത്. അത് എട്ട് ഭാഷകളിലാണ് ഇപ്പോഴുള്ളത്. മലയാളത്തിൽ ഏഷ്യാനെറ്റ് ന്യൂസ്, പുറമെ കന്നഡയിൽ സുവർണ ന്യൂസ്, കന്നഡ പ്രഭ, ഏഷ്യാനെറ്റ് ന്യൂസ് നെറ്റ്വർക്കിന് കീഴിലുള്ള പല സ്ഥാപനങ്ങൾ ഇങ്ങനെ വരും. ഇന്ത്യയിൽ നിന്നുള്ള ഇൻ്റർനാഷണൽ മ്യൂസിക് ബ്രാൻഡായ ഇൻഡിഗോ മ്യൂസിക് ഡോട്ട് കോമും ഏഷ്യാനെറ്റ് ന്യൂസ് നെറ്റ്വർക്കിന് കീഴിലാണ് വരുന്നത്. ബാംഗ്ലൂർ, ഗോവ ഇങ്ങനെ പ്രധാനപ്പെട്ട വിപണികളിൽ ഇൻഡിഗോ മ്യൂസിക് ഡോട്ട് കോം സാന്നിധ്യം ഉറപ്പിച്ചിട്ടുണ്ട്. മാറുന്ന കാലത്തിനും ഉപഭോക്താക്കളുടെ ടേസ്റ്റിനും അനുസരിച്ച് വ്യത്യസ്തമായ പുതിയ ഉൽപ്പന്നമായി മാറുക എന്നുള്ളതാണ് ഇവരുടെ റീബ്രാൻഡിങ്ങിൻ്റെ ഉദ്ദേശം. അന്താരാഷ്ട്ര തലത്തിലുള്ള ഈവൻറ്റുകളും ഇനി ഏഷ്യാനെക്സ്റ്റിൻ്റെ ഭാഗമായി മാറാൻ പോവുകയാണ്. റീബ്രാൻഡിങ്ങിൻ്റെ ഭാഗമായി അത്തരത്തിലുള്ള ഈവൻറ്റുകൾ കൂടി അവർ ഉദ്ദേശിക്കുന്നുണ്ട് എന്നാണ് വാർത്താക്കുറിപ്പിലൂടെ പറയുന്നത്. ഭാഷയ്ക്കും ദേശത്തിനും അപ്പുറം എല്ലാ പ്ലാറ്റ്ഫോമിലുമുള്ള പ്രേക്ഷകർക്ക് വേണ്ടത് നൽകുകയാണ് ഞങ്ങളുടെ ലക്ഷ്യം. അന്താരാഷ്ട്ര തലത്തിലേക്ക് കണ്ടന്റിനെ എത്തിക്കുകയാണ് ഏഷ്യ നെക്സ്റ്റിൻ്റെ ശ്രമം. ഈ ഒരു വലിയ ലക്ഷ്യത്തിൻ്റെ ഭാഗമായാണ് റീബ്രാൻഡിങ്. ആധുനിക സാങ്കേതിക വിദ്യകളും ആദ്യം ഡിജിറ്റൽ എത്തിക്കുക എന്ന നയവും ഓഹരി ഉടമകളെയും പ്രേക്ഷകരെയും ഒരുപോലെ തൃപ്തിപ്പെടുത്തും എന്ന് ഞങ്ങൾക്ക് ആത്മവിശ്വാസം ഉണ്ട് എന്ന് Asianet digital technologies chief executive officer Neeraj Kohli വാർത്താക്കുറിപ്പിൽ വിശദീകരിക്കുകയാണ്. മറ്റൊരു പ്രധാനപ്പെട്ട ഏഷ്യ നെക്സ്റ്റിലേക്ക് മാറുമ്പോഴുള്ള മാറ്റം, ഇപ്പോൾ ഷോർട്ട് വീഡിയോസ് യൂട്യൂബിലും ഫേസ്ബുക്കിലും ഒക്കെ എല്ലാവരും കണ്ടു തുടങ്ങിയിട്ട് അതാണ് കൂടുതൽ താല്പര്യമുള്ള, കൂടുതൽ പ്രചാരം ആർജിക്കുന്ന ഒരു മേഖല. ഇതിനുവേണ്ടി പ്രത്യേകമായൊരു പ്ലാറ്റ്ഫോം അവർ അവതരിപ്പിക്കും എന്നാണ് പറയുന്നത്. സോഷ്യൽ മീഡിയയിൽ ഒരു ഷോർട്ട് വീഡിയോ ഫോർമാറ്റ് വീഡിയോ ആപ്പും ഏഷ്യ നെക്സ്റ്റ് അവതരിപ്പിക്കുന്നുണ്ട്. ഇതിലേതെങ്കിലും ഭാഷയിലിടുന്ന കണ്ടന്റിന് മറ്റു ഭാഷകളിലേക്ക് ഒറ്റ ക്ലിക്കിൽ മാറ്റാനാവും എന്ന് നീരജ് കോഹ്ലി പറയുന്നു. നിർമ്മിത ബുദ്ധിയുടെ എ ഐയുടെ സഹായത്താലാണ് ഇത് സാധ്യമാക്കുന്നത്. ഭാവിയിൽ ഡിജിറ്റലിന് മുൻതൂക്കം നൽകുക എന്ന ഞങ്ങളുടെ നയത്തിൻ്റെ പ്രതിഫലനമാണ് പുതിയ നീക്കം. മാധ്യമപ്രവർത്തനത്തിൽ പുതിയ നിലവാരവും അതിരുകൾക്കപ്പുറത്തേക്കുള്ള യാത്രയുമാണ് ഏഷ്യ നെക്സ്റ്റ് വഴി ലക്ഷ്യമിടുന്നത്. ഞങ്ങൾക്കും പ്രേക്ഷകർക്കും ഇതുവഴി ലഭിക്കുന്ന സാധ്യതകളെക്കുറിച്ചുള്ള ആവേശത്തിലാണ് ഞങ്ങൾ എന്നൊക്കെ അവരുടെ പ്രതീക്ഷകൾ പങ്കുവച്ചുകൊണ്ടുള്ള പ്രതികരണം ഏഷ്യ നെക്സ്റ്റിൻ്റെ digital technologies executive chairman Rajesh Kallara വാർത്താ ഏജൻസികളോട് പങ്കുവച്ചിട്ടുണ്ട്. റീബ്രാൻഡിംഗ് വഴി കൂടുതൽ നിക്ഷേപം ഏഷ്യ നെക്സ്റ്റിലേക്ക് ആകർഷിക്കാനാണ് ശ്രമം നടക്കുന്നത്. ഇക്കാര്യം Asianxt C E O Neeraj Kohli തന്നെ വാർത്താ ഏജൻസികളോട് സമ്മതിച്ചിട്ടുണ്ട്. പത്ത് മുതൽ പതിനഞ്ച് ദശലക്ഷം ഡോളർ വരെയുള്ള, അതായത് എൺപത്തി മൂന്ന് മുതൽ നൂറ്റി ഇരുപത്തിനാല് കോടി രൂപ വരെയുള്ള നിക്ഷേപത്തിനാണ് ശ്രമം. സബ്സ്ക്രിപ്ഷൻ മോഡലിൽ കണ്ടന്റ് നൽകുന്നത് കൂടുതൽ വിപുലമാക്കും. ഏഷ്യ നെക്സ്റ്റിലെ തൊണ്ണൂറ്റിയഞ്ച് ശതമാനം ഓഹരി ജുപ്പിറ്റർ എന്റർടൈൻമെന്റ് വെഞ്ചേഴ്സിന്റെ കീഴിലാണ്. ജുപ്പിറ്റർ ക്യാപിറ്റൽ വെഞ്ചേഴ്സിന്റെ ഉപസ്ഥാപനമാണിത്. അതായത് ചുരുക്കത്തിൽ ജുപ്പിറ്റർ എന്ന് പറഞ്ഞ രാജീവ് ചന്ദ്രശേഖറിൻ്റെ ഉടമസ്ഥതയിലുള്ള ഒരു സ്ഥാപനമാണ്, ചെയർമാൻഷിപ്പിലുള്ള സ്ഥാപനമാണ് എന്നുള്ളതാണ്. ഏഷ്യാനെറ്റ് ന്യൂസ് എന്ന മുഖ്യമായി നമ്മുടെ പരിചിത വൃന്ദത്തിലുള്ള ചാനൽ ഇതിലേക്ക് വരില്ല എന്ന് ഒന്നും കൂടി ശ്രദ്ധിക്കുക, കാരണം കൺഫ്യൂഷൻ ആവും ആളുകൾക്ക്. എന്തായാലും ഏഷ്യാനെറ്റ് ന്യൂസ് ചാനൽ അങ്ങനെയാണെങ്കിലും അതിൻ്റെ വെബ്സൈറ്റ് അല്ലെങ്കിൽ അതിൻ്റെ യൂട്യൂബ് അല്ലെങ്കിൽ അതിൻ്റെ ഫേസ്ബുക്ക് ഈ പറയുന്ന ജൂപ്പിറ്ററിൻ്റെ ഏഷ്യ നെക്സ്റ്റിലേക്ക് മാറുന്നു, അങ്ങനെ റീബ്രാൻഡിങ്ങിന് വിധേയമാകുന്നു എന്നാണ് ഈ വാർത്തയിൽ നിന്ന് നമുക്ക് മനസ്സിലാവുക. പ്രധാനപ്പെട്ട ചോദ്യം അതല്ല. പുതിയ ദിവസങ്ങളിലേക്ക്, പുതിയ നാളുകളിലേക്ക് നമ്മൾ കടക്കുമ്പോൾ തെരഞ്ഞെടുപ്പ് അന്തരീക്ഷം ആണ് സജീവമായി നിൽക്കുന്നത്. rajeeve chandrasekar ദേശീയതലത്തിൽ തന്നെ ശ്രദ്ധേയനായ മന്ത്രി, അദ്ദേഹം കേന്ദ്ര മന്ത്രിസഭയിൽ നിന്ന് എം പി സ്ഥാനത്ത് നിന്നിപ്പം മാറിയിരിക്കുന്നു. കാരണം മെമ്പർ ഓഫ് പാർലമെൻറ്റ് കാലാവധി അവസാനിച്ചു, രാജ്യസഭാ കാലാവധി അവസാനിച്ച് അദ്ദേഹം ഇപ്പം വെറും മന്ത്രിയാണ്. ഇനി മന്ത്രിയാവണമെങ്കിൽ അദ്ദേഹം മന്ത്രിയെ തുടരണമെങ്കിൽ ആറുമാസം വരെ ഇങ്ങനെ പോകും. അത് കഴിഞ്ഞ് തുടരണമെങ്കിൽ അദ്ദേഹത്തിന് വീണ്ടും മെമ്പർ ഓഫ് പാർലമെൻറ്റ് ആവേണ്ടതുണ്ട്. അതിനുവേണ്ടി അദ്ദേഹം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ കേരളത്തിലേക്ക് വരുന്നു എന്നാണ് ഏറ്റവും ഒടുവിലുള്ള വാർത്ത. തിരുവനന്തപുരത്ത് അദ്ദേഹം മത്സരിക്കും എന്നുള്ള വാർത്തകളും കേൾക്കുന്നു. ഈ ഘട്ടത്തിൽ rajeeve chandrasekar തെരഞ്ഞെടുപ്പിൽ വീണ്ടും സജീവമായി, ഇവിടെ കേരള രാഷ്ട്രീയത്തിൽ സജീവമായി നിൽക്കുന്ന ഘട്ടത്തിൽ ഏഷ്യാനെറ്റ് ന്യൂസ് ഇനി ഏഷ്യ നെക്സ്റ്റ് ആയാലും ഏഷ്യ ന്യൂസ് ആയാലും ചർച്ചകളിൽ അതുമായി ബന്ധപ്പെട്ട് വരുന്ന വാർത്തകളിൽ ഒക്കെ കണക്ട് ചെയ്യപ്പെട്ട് ചർച്ച ചെയ്യപ്പെടും എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. അതുകൊണ്ട് വാർത്ത ലോകത്ത് ഏഷ്യാനെറ്റ് ന്യൂസ് അവരുടെ ജൂപ്പിറ്റർ വെഞ്ചേഴ്സ് എൻ്റർടൈൻമെൻറ്റിൻ്റെ ചെയർമാൻ കൂടിയായ rajeeve chandrasekar കേരളത്തിൽ മത്സരിക്കുന്നു എന്ന സാഹചര്യത്തിൽ എപ്പോഴും വാർത്തകളിൽ നിറഞ്ഞു നിൽക്കും, ചർച്ചകളിൽ നിറഞ്ഞു നിൽക്കും. അതുകൊണ്ട് വരും നാളുകൾ കേരളത്തിലെ രാഷ്ട്രീയ ചർച്ചകളിൽ മാധ്യമ സ്ഥാപനം കൂടി ചർച്ച ചെയ്യപ്പെടുന്ന നാളുകളായിരിക്കും. നന്ദി, നമസ്കാരം.